ലോകം വീണ്ടും ഒരു യുദ്ധത്തിന്റെ വക്കിലാണോ? കരീബിയൻ കടലിലെ തിരമാലകൾക്ക് മുകളിൽ ഇപ്പോൾ ഉയരുന്നത് വെറും കാറ്റല്ല, മറിച്ച് ഒരു യുദ്ധത്തിന്റെ കാഹളമാണ്. ഇക്കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ നവംബർ 29, 2025, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രഖ്യാപനം ലാറ്റിൻ അമേരിക്കയെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. വെനിസ്വേലയുടെ ആകാശ അതിർത്തി പൂർണ്ണമായും അടച്ചിട്ടതായി കണക്കാക്കണമെന്ന് ആ കൽപ്പന കേവലം ഒരു മുന്നറിയിപ്പല്ല, അതൊരു യുദ്ധപ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പുള്ള നിശബ്ദതയാണ്. എന്തിനാണ് അമേരിക്ക വെനിസ്വേലയെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കുന്നത്? വർഷങ്ങളായി തുടരുന്ന ഉപരോധങ്ങൾക്കും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കുമൊടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയിരിക്കുന്നു. ഓപ്പറേഷൻ സതേൺ സ്പിയർ എന്ന് പേരിട്ടിരിക്കുന്ന അമേരിക്കൻ സൈനിക നീക്കം വെനിസ്വേലയുടെ തീരത്ത് നങ്കൂരമിട്ട് കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച വ്യോമപാത അടച്ചിടൽ യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന ഒരു അധിനിവേശത്തിന്റെ സൂചനയാണോ? നമുക്ക് ഈ വീഡിയോയിലൂടെ അത് മനസ്സിലാക്കാം. എണ്ണയാൽ സമ്പന്നമായ ഒരു രാജ്യത്തെ അമേരിക്ക ലക്ഷ്യമിടുന്നതിന്റെ യഥാർത്ഥ കാരണങ്ങൾ. നവംബർ 29 ശനിയാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ഒരു സന്ദേശം ലോകത്തിന് നൽകി. എല്ലാ എയർലൈനുകളും പൈലറ്റുമാരും ശ്രദ്ധിക്കുക, വെനസ്വേലയ്ക്ക് മുകളിലുള്ള ആകാശം ഇനി അടഞ്ഞുകിടക്കും. മയക്കുമരുന്ന് കടത്തുകാരെയും മനുഷ്യക്കടത്തുകാരെയും തടയുക എന്ന പേരിലാണ് ഈ നീക്കമെങ്കിലും ഇതിന്റെ അർത്ഥം മറ്റൊന്നാണ്: ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള നേരിട്ടുള്ള കടന്നുകയറ്റം. ഇതിനെ തുടർന്ന് വെനിസ്വേലൻ സർക്കാർ ശക്തമായി പ്രതികരിച്ചു. ഇത് കൊളോണിയൽ ഭീഷണിയാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും പ്രസിഡന്റ് നിക്കോളാസ് മദൂറോ തുറന്നടിച്ചു. പ്രതികാര നടപടി എന്നോണം അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന വിമാനങ്ങൾ വെനിസ്വേല റദ്ദാക്കി. സാധാരണഗതിയിൽ നയതന്ത്ര ചർച്ചകളിൽ തീരേണ്ട വിഷയങ്ങൾ ഇന്ന് തോക്കിൻ മുനയിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനം? അതിനുള്ള ഉത്തരം കിടക്കുന്നത് കടലിലാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R Ford ഇപ്പോൾ വെനിസ്വേലൻ തീരത്തേക്ക് അടുത്തിരിക്കുന്നു. ആകാശ അതിർത്തി അടച്ചിടുന്നത് ഈ കപ്പലുകളിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങൾക്ക് നിർബാധം പറക്കാനുള്ള ഒരു നോ ഫ്ലൈ സോൺ സൃഷ്ടിക്കലായി കരുതപ്പെടുന്നു. അല്ലെങ്കിൽ വെനിസ്വേലയെ ലോകത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി ശ്വാസം മുട്ടിക്കാനുള്ള മറ്റൊരു അമേരിക്കൻ തന്ത്രം. ഇതിന്മേലുള്ള അമേരിക്കയുടെ ഔദ്യോഗിക ഭാഷ്യം മയക്കുമരുന്നിനെതിരായ യുദ്ധം എന്നാണ്. വെനിസ്വേലിയൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറയും അദ്ദേഹത്തിന്റെ സൈനിക ജനറൽമാരും ചേർന്ന് കാർട്ടൽ ദേ ലോസാൾസ് എന്ന പേരിൽ മയക്കുമരുന്ന് മാഫിയ നടത്തുന്നുണ്ടെന്ന് അമേരിക്കൻ നീതിന്യായ വകുപ്പ് ആരോപിക്കുന്നു. 2024 അവസാനത്തോടെ പാസാക്കിയ ബോളിവർ ആക്ട് ഈ ആരോപണങ്ങൾക്ക് നിയമപരമായ സാധുത നൽകി. ഇവിടെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. 2024 നവംബറിൽ അമേരിക്കൻ ജനപ്രതിനിധി സഭ പാസാക്കിയ ബോളിവർ ആക്ട് വെനിസ്വേലയുമായുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും തടയുന്നു. എന്നാൽ ഇപ്പോൾ 2025-ൽ ആ നിയമം ഒരു സൈനിക നീക്കത്തിനുള്ള ലൈസൻസായി മാറിയിരിക്കുകയാണ്. മദുറോയെ ഒരു നാർക്കോ ടെററിസ്റ്റായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പെന്റഗൺ സൂചന നൽകുന്നു. 2025 സെപ്റ്റംബർ മുതൽ കരീബിയൻ കടലിൽ നടന്ന അമേരിക്കൻ വ്യോമാക്രമണങ്ങളിൽ 80-ലധികം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. മയക്കുമരുന്ന് കടത്തുകാരുടെ ബോട്ടുകൾ എന്ന് അമേരിക്ക പറയുമ്പോഴും കൊല്ലപ്പെട്ടത് സാധാരണ മത്സ്യത്തൊഴിലാളികളാണെന്ന് വെനിസ്വേലൻ ജനത കരയുന്നു. ഈ ചോരപ്പാടുകൾ ഒരു വലിയ യുദ്ധത്തിന്റെ തുടക്കം മാത്രമാണോ, അതോ മയക്കുമരുന്നിന്റെ മാത്രം പ്രശ്നമാണോ? ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള ഒരു രാജ്യമാണ് വെനിസ്വേല. എന്നാൽ ഇന്ന് അവരുടെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മദുറോയുടെ സോഷ്യലിസ്റ്റ് ഭരണകൂടത്തെ പുറത്താക്കി അമേരിക്കയ്ക്ക് താല്പര്യമുള്ള ഒരു സർക്കാരിനെ അവിടെ പ്രതിഷ്ഠിക്കുക എന്നത് വാഷിംഗ്ടണിന്റെ ദീർഘകാലമായുള്ള സ്വപ്നമാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ എഡ്മണ്ടോ ഗോൺസാലസിനെ വിജയിയായി അമേരിക്ക അംഗീകരിച്ചിരുന്നു. എന്നാൽ അധികാരം വിട്ടൊഴിയാൻ മദൂറോ തയ്യാറായില്ല. ഇതിന്റെ ഫലമാണ് നിലവിലെ ഈ സൈനിക നീക്കം. ഓപ്പറേഷൻ സതേൺ സ്പിയർ എന്നത് വെറുമൊരു മയക്കുമരുന്ന് വേട്ടയല്ല, മറിച്ച് റെജീം ചേഞ്ച് അഥവാ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ഒരു സൈനിക ഓപ്പറേഷനാണ് എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. കരീബിയൻ മേഖലയിലുള്ള വെനിസ്വേലയുടെ തന്ത്രപ്രധാനമായ സ്ഥാനം റഷ്യയ്ക്കും ചൈനയ്ക്കും ലാറ്റിൻ അമേരിക്കയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ഒരിടമാണ്. ഇത് അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. വെനിസ്വേലിയൻ ആകാശം അടച്ചിടുന്നതിലൂടെ റഷ്യൻ വിമാനങ്ങൾക്കോ ഇറാനിയൻ സഹായങ്ങൾക്കോ വെനിസ്വേലയിൽ എത്താനുള്ള വഴിയാണ് അമേരിക്കൻ പ്രസിഡന്റ് കൊട്ടിയടച്ചത്. ഇതൊരു ഉപരോധമല്ല, ഇത് മറ്റൊരു രീതിയിലുള്ള ഉപരോധ യുദ്ധമാണ്. നിക്കോളാസ് മദുറോ വെറുതെ ഇരിക്കുകയാണോ? അല്ല, സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ അവസാന ശ്വാസം വരെ പോരാടും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെനിസ്വേലിയൻ മിലിറ്ററിയെയും സിവിലിയൻ മിലീഷ്യയെയും അദ്ദേഹം സജ്ജമാക്കിയിരിക്കുന്നു. അമേരിക്കൻ സൈന്യം കരയിൽ കാലുകുത്തിയാൽ വെനിസ്വേല മറ്റൊരു വിയറ്റ്നാമോ അഫ്ഗാനിസ്ഥാനോ ആയി മാറുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ വെനിസ്വേലൻ ജനത ഇന്ന് രണ്ടായി പിളർന്നിരിക്കുകയാണ്. പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് പൊറുതിമുട്ടിയ ഒരു വലിയ വിഭാഗം അമേരിക്കൻ ഇടപെടലിനെ പ്രതീക്ഷയോടെ കാണുന്നു. മറുഭാഗത്ത് വിദേശ അധിനിവേശത്തിനെതിരെ ദേശസ്നേഹത്താൽ ജ്വലിക്കുന്ന ജനത. ഈ വിഭജനം രാജ്യത്തെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിട്ടേക്കാം. ഇന്നലെ നിർത്തിവെച്ച കുടിയേറ്റ വിമാനങ്ങൾ ആയിരക്കണക്കിന് വെനിസ്വേലൻ പൗരന്മാരെ ത്രിശങ്കുവിലാക്കിയിരിക്കുകയാണ്. മേൽപ്പറഞ്ഞ സംഭവ വികാസങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹവും കടുത്ത ആശങ്കയിലാണ്. ലാറ്റിൻ അമേരിക്കയിൽ വെനിസ്വേലയുടെ അയൽ രാജ്യമായ കൊളംബിയയും ബ്രസീലും അതിർത്തികളിൽ ജാഗ്രത പാലിക്കുന്നു. ഒരു ചെറിയ പിഴവ് മതി ഈ പ്രദേശം മുഴുവൻ കത്തിയെരിയാൻ. ഇപ്പോഴത്തെ ആകാശ അതിർത്തി അടച്ചിടൽ വെറുമൊരു ഭീഷണിയാണോ അതോ ആക്രമണത്തിനുള്ള ഒരു ഗ്രീൻ സിഗ്നലാണോ എന്ന് വരും മണിക്കൂറുകൾ തെളിയിക്കും. നവംബർ 2025 അവസാനിക്കുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് കാരക്കാസിലേക്കാണ്. അവിടെ അധികാരത്തിന്റെ അഹന്തയും അതിജീവനത്തിന്റെ പോരാട്ടവും നേർക്കുനേർ വരികയാണ്. അമേരിക്കൻ പരുന്ത് വെനിസ്വേലൻ ഇരയെ റാഞ്ചുമോ, അതോ അത് ലാറ്റിൻ അമേരിക്കയുടെ ചതുപ്പിൽ കുടുങ്ങുമോ? യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. പക്ഷേ ചരിത്രം ആവർത്തിക്കപ്പെടാനുള്ളതാണെന്നും അധികാരികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വെനിസ്വേലയുടെ വിധി ഇനി ആരുടെ കൈകളിലാണ്?
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9947590027.